ണക്കിലാ ഞാൻ ആ റാവുത്തരെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ചെടുത്തത് റാവുത്തരെ സമ്മതിക്കുമ്പോ ഇരുമ്പ് സമ്മതിക്കത്തില്ല ഇരുമ്പ് സമ്മതിക്കുമ്പോ കണ്ണാസ്രാങ്ക് സമ്മതിക്കത്തില്ല ഒടുവിൽ ഒരു വിധത്തിൽ എല്ലാത്തിന്റെയും കാലും കൈയും പിടിച്ച് ഞാനൊന്ന് സമ്മതിപ്പിച്ചെടുത്തു അല്ല എന്ത് കഥ എഴുതാനാ സ്വാമി ഇവിടെ വന്നിരിക്കുന്നു അതങ്ങനെ പ്രത്യേകിച്ചൊരു കഥയൊന്നും അല്ലെ പറ്റി ഒരു ഞങ്ങളെ പറ്റി ഞങ്ങളെ പറ്റി എന്ത് കഥ എഴുതാ സ്വാമി എങ്കി പിന്നെ ഇവിടെ ഉള്ള ദുഷ്ടന്മാരെ പറ്റി എഴുതുക ഒരു നൂറ് കഥകണോ അവന്മാരെ പറ്റി എഴുതുന്നത് അവന്മാരുടെ ഇടയിൽ കിടന്ന് ജീവിച്ച് ജീവിച്ച് ഞങ്ങൾക്കൊന്നും ഇപ്പൊ കഥയില്ലാണ്ടായി സ്വാമി ഞങ്ങൾ കോളനിക്കാരെ കുടിവെളിപ്പിക്കാൻ വേണ്ടി വന്നതാ സ്വാമി റാവത്തരും അവന്മാരും ഒക്കെ ആ മൂസാസേട്ടും വക്കീലും കൂടെ കൊണ്ട് താമസിപ്പിച്ചതെല്ലാത്തിനും ഞങ്ങളെ ദ്രോഹിച്ചു ഉപദ്രവിച്ചും ഒക്കെ ഇവിടെ ഇറക്കി വിടാൻ ഒടുക്കം വക്കീലും ഉവന്മാരും നമ്മി തെറ്റിയപ്പോ ഈ ദുഷ്ടന്മാരൊക്കെ ഇവിടത്തെ ആളുകളായി ഞങ്ങളുടെ നേതാക്കന്മാര് ചവഞ്ഞ് പണപ്പെരിവും താമസവും തുടങ്ങി അല്ല ഒരു കണക്കിന് ഇവന്മാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോന്നത് യുവന്മാർക്കൊക്കെ പണം കൊടുത്താൽ എന്താ അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ വക്കീലും കൂടെ ചവിട്ടി പുറത്താക്കിയനെങ്ങി അവകാശവും പറഞ്ഞു ചെന്നേറ്റാ മതി അവകാശം മേടിച്ചോണ്ട് പൊക്കോളാംന്ന് പറഞ്ഞേനെ ഒരു തന്നെ റാവത്തിൽ വെട്ടിയതും ജയിലിൽ പോയതും അവിടെ അവിടുന്ന് ഇപ്പൊ പുല്ല് പോലും ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങും പോവണ്ടായേ ഞങ്ങളെ ആരും കുടിവെൽപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയും വേണ്ട ആ മാധവി എടി മാധവി അമ്മേ ഉമ്മ എടി നീ ആരോട് ചോദിച്ചിട്ട് ഇവിടെ വാടകക്കാരെ കഴിച്ചു താമസിപ്പിച്ചത് എടി ഇങ്ങനെ വന്നി ഇവിടുന്ന് ആളുകളായത് എന്നിട്ട് നിനക്ക് മതിയായില്ല അല്ലെടി മര്യാദയ്ക്ക് ഈ വണ്ടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടോ ഇല്ലെങ്കിൽ ഞാൻ എല്ലാം കല്ലി പൊളിക്കും ഞാൻ വണ്ടി പുറത്തേക്കേർക്കിറത്തേർക്കി ഉമ്മ ആരണ്ടി പൊന്നുമറുത്ത സൂറാബായ

ഇതാണ് വീട് ചോദിച്ചു അതെ ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നവരാ ഉമ്മയോട് ചോദിക്കാൻ വരികയായിരുന്നു അപ്പഴേ ഉമ്മ വിളിച്ചത് ഞങ്ങക്ക് ഇവിടെ താമസിക്കാൻ അനുവാദം തരണം നീ എന്ത് പണിക്ക് ചോദിച്ചത് കേട്ടില്ലേ നിനക്ക് എന്താ പണിന്ന് കഥ കഥ എഴുതുന്ന പണിയാണ കഥ എഴുതുന്ന പണിയാണ് ആ അപ്പൊ കേൾക്കാൻ അല്ല കൃഷ്ണമൂർത്തി അത് തന്നെയാ ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പാളെ കൃഷ്ണമൂർത്തിന്ന് പറയാൻ എം എ വരെ ഒന്നും പഠിക്കണ്ട പഠിക്കണ്ടാക്കൊന്നു പഠിച്ചാ മതി എന്താ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞത് നാക്കൊന്ന് പഠിച്ചാൽ മതി നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത് ചാക്ക് പിടിക്കാനാ ചാക്ക് ഞാൻ പിടിക്കാനോ ഞാൻ ആ പിന്നൊരു കാര്യം താമസിക്കുന്ന ഒക്ക കൊള്ളാം ഉമ്മാക്ക് വാടക തരുന്ന അതിനെന്താ അതിപ്പ തന്നെ ഇതാ അഡ്വാൻസ് ആയിട്ട് എന്താ സ്വാമി ഏതാ ഈ ഉമ്മ അതാ മൂസാസേട്ടന്റെ ഉമ്മ ഇതിന്റെയൊക്കെ ഉടമസ്ഥനില്ലേ മൂസാസേട്ട അയാളുടെ ഉമ്മയാ സൂറാബായി വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ മകം വലിയ കോടീശ്വരനായിട്ട് എന്താ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് ഉമ്മ ചവിട്ടി പുറത്താക്കി എന്നിട്ടാ ഇപ്പൊ ഞങ്ങളെയൊക്കെ കുടിയൊഴിപ്പിക്കാൻ നടക്കുന്നത് പെറ്റതല്ലേ വിടാത്തവനാ പിന്നെ ഞങ്ങളെയൊക്കെ വിടുക അനുഭവിക്കും ഇതിനൊക്കെ അവൻ അനുഭവിക്കും അവൻ മാത്രമല്ല അവന് വേണ്ടി നടക്കുന്നവരും അനുഭവിക്കും അല്ലെങ്കിൽ കണ്ടു അവിടെ എന്താ പണി ആ സാധനം എടുത്തോണ്ട് വാ ൊകോട്ട് ഇറങ്ങണ്ട ആദ്യമായിട്ട് താമസിക്കാൻ വരുമ്പോ വെച്ച കാലിൽ പൊറോട്ട് വെക്കാൻ പാടില്ലെന്നാ പോന്നോളൂ ഞാനിങ്ങോട്ട് മാറി തന്നേക്ക പോന്നോളൂന്നേ സ്വാമി ഡേ ഞാൻ പോയി നമ്മുടെ സാധനം എടുക്കെടുത്തിട്ട് വരാം ഡേ ഇതൊക്കെ ആ പെണ്ണിന്റെ ആ ഇത് ഒന്നെടുത്ത് പുറത്ത് വെച്ചേക്ക് ആ പെണ്ണെടുത്ത് തോക്കൊള്ളൂ വേണ്ട വേണ്ട ആ പെണ്ണിന്റെ സാധനമൊക്കെ താഴെ എടുത്ത് കൊടുത്താൽ മതി ോ വന്നൂടെ നിങ്ങൾ വരാൻ வந்து பத்து மினி்டாயே அது முன்பு எந்த காணிக்கணே ஆரெங்கிலும் வந்து கண்டிந்தீங்க எந்த சுதி ஞான ஓகே வேறோட அது എന്താ വിളിച്ചത് ഞാൻ അയ്യേ താൻ ഇവിടെ എന്തും ഇല്ലെന്നോ കുഴപ്പമില്ല എന്ത് കുഴപ്പമില്ലെന്നാ എടോ ഈ പെണ്ണു ആരും ഇല്ലാത്ത തക്ക നോക്കി ആകത്ത് കയറി കഥ അടച്ചു പറയരുത് അങ്ങനെ തക്ക നോക്കി വന്ന് കയറുന്നില്ല എന്ത് കുഴപ്പമില്ല കഥ കടച്ചത് അവളല്ല ഞാനാ ആരും വന്ന് കാണ്ടെന്ന് കരുതി ഞാൻ ബുദ്ധിപുർ പറഞ്ഞതല്ലേ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വന്ന എന്റെ മാമ ോ വൃത്തിയോട് പറയുന്നത് വൃത്തിയാണിക്കല്ലേ വൃത്തിയോടെ എനിക്ക് ഞാനല്ലാമിയേ അത് മറ്റുള്ളവർ കാണ്ടാടി ഞാൻ കഥ അടിച്ചു കുറ്റിട്ടു അത് എന്താ കുറ്റ ആനന്ദ എന്ത് കണ്ടു ഓ ഉമ്മക്ക് മര്യാദയ്ക്ക് മര്യാദക്ക് ഇല്ലെങ്കിൽ ആ ആണെന്ന് പക്ഷെ ഇത്രയും ആണെന്ന് എനിക്ക് ഇപ്പഴാണോ മനസ്സിലായത് പിന്നെ ഞാൻ ചീത്തയാണെങ്കിൽ എന്നോട് പറഞ്ഞു വിട്ടേക്ക് ഞാൻ ബംഗാളിൽ പോയി കൊള്ളാം വെറുതെന്തിനാ എന്റെ കൂടെ കൂടിയിട്ട് നല്ല മാണിക്കുമ്പോൾ ഒരു സ്വാമി കൂടി ചീത്ത അത് ശരി തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞുവിടണം അതിനുള്ള അടവാണല്ലേ പറഞ്ഞുവിടാ പറഞ്ഞുവിടാം ചത്താല് എന്താ രണ്ടാളും ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്തിനാ എനിക്ക് ഇവിടേക്ക് ഒന്ന് തൂത്ത് വാരണം വരാനും മനസ്സിലായിടോ തൂത്തു കുട്ടി അയ്യേ അയ്യേ ഇതെന്ത് മനുഷ്യരെ കാണാത്ത പോലെ കണ്ടിട്ടില്ല അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ആ ചൂലിങ്ങ് തന്നേര് സാമി ഞാൻ തൂത്തോളാന്നേ കുട്ടി എന്തിനാ നിർബന്ധിക്കണേ സ്വാമിക്ക് കുതിയായിട്ടല്ലേ സ്വാമി തൂത്തോട്ടെ അത് ശരി ആഹാ ഇത് പിടിച്ചേ പിടിക്കണോ എന്താ ഒരു പണി എന്താ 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 പോയി നോക്കണോ ഇതാ ആണുങ്ങള് മാത്രം താമസിക്കുന്നത് വിടാ നിന്റെ കൈയും കാലും ക്യാമറയും കാണാനൊന്നും അല്ല ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് മേലാൽ ഇത്തരം വേഷം കെട്ടി ഗോഡി പൊടി കയറി പോയി അപ്പോഴേ ഒന്ന് നിന്നേ എന്താ പറഞ്ഞത് വേഷം കിട്ടുവായിട്ട് ഈ കോവണിപ്പൊടി കയറരുതെന്നോ ഹയ്യടാ ഇതെന്റെ വീട് ഞാൻ ഇവിടെ നടക്കും വേണമെങ്കിൽ തുണി തുണിയില്ലാണ്ടും ഇവിടെ കിടന്ന് ഓടും അതൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ താമസിച്ചാൽ മതി ോയെ പറഞ്ഞ പോലെ അവള് തുണിയിലാണ്ട് ഓടും ഓടനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാണോ അവള് നടക്കും അതൊക്കെ മോശല്ലേ ഓടോ